നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന യൂറോ കപ്പിൽ ഏറ്റവും കൂടുതൽ കിരീട സാധ്യത കൽപ്പിക്കപ്പെടുന്ന ടീമുകളിൽ ഒന്നാണ് England. അവരുടെ താരങ്ങളെല്ലാവരും മികച്ച പ്രകടനമാണ് ഈ സീസണിൽ പുറത്തെടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഹാരി കെയ്നിന്റെ തകർപ്പൻ പ്രകടനം അവർക്ക് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടുന്ന താരത്തിന് സമ്മാനിക്കുന്ന ഗോൾഡൻ ബൂട്ട് ഇപ്പോൾ Harry Kane ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ്. എന്നാൽ താരം ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ്. ബയേണിന്റെ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. പുറം വേദനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വല്ലാതെ അദ്ദേഹത്തെ ഇപ്പോൾ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ലീഗിലെ അവസാന മത്സരം Bayern Munich കളിക്കുന്നുണ്ട്. ആ മത്സരം ഹാരി കെയ്നിന് നഷ്ടമാകും. നിലവിൽ അദ്ദേഹം ചികിത്സ തേടിയിരിക്കുകയാണ്. ദിവസം കൂടുന്തോറും അദ്ദേഹത്തിന്റെ പരിക്ക് മോശമായി വരികയാണ് എന്നുള്ള കാര്യം ബയേണിന്റെ പരിശീലകനായ Thomas Thuchel അറിയിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ഈ ഒരു പരിക്ക് ഏറ്റവും കൂടുതൽ ആശങ്ക സൃഷ്ടിച്ചിരിക്കുന്നത് യൂറോ കപ്പിന് വേണ്ടി തയ്യാറെടുക്കുന്ന England ഇന്റെ ദേശീയ ടീമിന് തന്നെയാണ്. യൂറോ കപ്പ് ആരംഭിക്കുന്നതിന് മുൻപേ അദ്ദേഹം പരിക്കിൽ നിന്നും മുക്തനായിക്കൊണ്ട് പൂർണ്ണ സജ്ജനായിക്കൊണ്ട് തയ്യാറാകും എന്നാണ് ഇപ്പോൾ അവർ പ്രതീക്ഷിക്കുന്നത്. England ഇന്റെ പ്രധാന സ്ട്രൈക്കറായിക്കൊണ്ട് അവർ ഉപയോഗപ്പെടുത്തുന്ന താരം കൂടിയാണ് Harry Kane. ഈ സീസണിൽ ക്ലബിന് വേണ്ടി അദ്ദേഹം ആകെ 45 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 44 ഗോളുകൾ അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. ലീഗിൽ മാത്രമായി 36 ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. കിരീടങ്ങൾ നേടാൻ കഴിയാത്തത് ഹാരി കെയ്നിനെ സംബന്ധിച്ചിടത്തോളം ഒരല്പം നിരാശയുണ്ടാക്കുന്ന കാര്യമാണെങ്കിലും അദ്ദേഹത്തിന്റെ വ്യക്തിഗത പ്രകടനം ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അധികം വൈകാതെ തന്നെ Harry Kane കളിക്കളത്തിലേക്ക് തിരിച്ചെത്തും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിന് സാധിച്ചില്ലെങ്കിൽ ഒല്ലി വാറ്റ്കിൻസിനെ പോലെയുള്ള താരങ്ങളെ ഗാരത്ത് സൗത്ത് ഗേറ്റിന് യൂറോ കപ്പിൽ ഉപയോഗപ്പെടുത്തേണ്ടി വന്നേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.